ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ ക്യാൻസർ ജേണിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്റെ സിംറ്റംസ് ആണ്. എനിക്ക് എങ്ങനെയായിരുന്നു തുടക്കം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്റെ വലത്തെ കാലിന്റെ തുടയിലായിട്ട് ചെറിയൊരു തടിപ്പ് മാത്രമാണ് ആദ്യം എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് പിന്നെ പിന്നെ ദിവസങ്ങളിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രിയിൽ പനിയും തുടങ്ങി. അപ്പം ഞാൻ എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചൂട് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ തടിപ്പുള്ള ഭാഗത്ത് മാത്രം ചൂട് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചൂട് പിടിച്ചപ്പം എന്റെ മറ്റേ കാലിനെ അപേക്ഷിച്ച് ഈ കാല് ഇരട്ടിയായി വലുതായി, തുട മാത്രം. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കളറും മാറാൻ തുടങ്ങി, ചെറിയ വയലറ്റ് പോലത്തെ കളറാകാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഒട്ടും കുറവില്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അന്ന് അപ്പം തന്നെ എന്റെ കാല് കീറി അതിനകത്ത് എന്തോ പഴുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് കാല് കീറുകയൊക്കെ ചെയ്ത് കീറി കഴിഞ്ഞിട്ട് അതിനകത്ത് പഴുപ്പൊന്നും കണ്ടില്ല, വെള്ളവും ചോരയും അല്ലാതെ വേറൊന്നും അതിനകത്ത് വന്നില്ല. പിന്നെ അവിടുന്ന് മെഡിസിനൊക്കെ തന്നു വിട്ട് കാല് കെട്ടി കെട്ടി തന്ന് വീട്ടിലോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും എന്റെ അസുഖം എനിക്കിങ്ങനെ കൂടുന്നല്ലാണ്ട് ഒരു മാറ്റവും എനിക്ക് തോന്നിയിരുന്നില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞു ഒന്ന് ആയുർവേദത്തിൽ കാണിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ അടുത്തുള്ളൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവിടെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാം എനിക്ക് പുറത്തോട്ട് പൊങ്ങാൻ തുടങ്ങി. അതായത് എന്റെ കാലിന്റെ തുടയിൽ, കാലിന്റെ താഴെ, ഇപ്പുറത്തെ കാലിന്റെ തുടയിലായി, രണ്ട് കാലിലുമായി, കയ്യിലായി, ഫുൾ എനിക്ക് പൊങ്ങാൻ തുടങ്ങി. ഫുള്ളെന്ന് വെച്ചാൽ ദേഹം മൊത്തം ആയി കഴിഞ്ഞ് അപ്പോഴത്തേക്കും. പിന്നെ എന്നിട്ട് ആയുർവേദം കഴിച്ചപ്പോഴത്തേക്കും എനിക്കൊരു കുറവുമില്ല. ഇങ്ങനെ തടിപ്പ് തടിപ്പ് പോലെ മുഴ മുഴ പോലെയാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആലപ്പുഴയിലെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവിടെ കാണിച്ചപ്പോഴത്തേക്കും എനിക്ക് കുറവില്ല. അവിടെ നിന്ന് ആൻറ്റിബയോട്ടിക് തന്നു, ഒരു കുറവുമില്ല, മാറ്റമൊന്നുമില്ല. കാണിക്കുമ്പോഴത്തേക്കും എല്ലായിടത്തുനിന്നും പറയുന്നത് സെല്ലുലൈറ്റീസ് ആണ്, പാനുക്കുലൈറ്റീസ് ആണ്, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. എന്നിട്ട് പിന്നെ എന്റെ കാല് കാണുന്നവർ എന്നോട് പറഞ്ഞു ഇതെന്തോ വിഷത്തിന്റെ ആണ്, എന്തോ കടിച്ചതാണ്, വിഷത്തിന്റെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വിഷഹാരി എടുത്ത് പോയി വിഷക്കല്ല് പിടിപ്പിച്ചു. വിഷക്കല്ല് പിടിപ്പിച്ചിട്ടും ഒന്നും ഒരു മാറ്റവും ഇല്ല. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും പറ്റാതായി, എനിക്ക് നടക്കാൻ പോലും പറ്റാതെ, എന്റെ കാര്യങ്ങൾക്ക് പോലും എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ എന്റെ അമ്മേനെ തൈറോയ്ഡ് ഓപ്പറേഷൻ ചെയ്ത ഒരു ഡോക്ടറുണ്ട് നമ്മുടെ ചേർത്തല മതിലകത്ത് പ്രത്യാശ ക്യാൻസർ സെൻറ്ററിലെ ഡോക്ടർ സുജിത് എന്നാണ് സാറിന്റെ പേര്. അങ്ങനെ അമ്മ സാറിന് ഫോട്ടോ, എന്റെ കാലിന്റെയും കൈയുടെയും ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ സാറ് പറഞ്ഞു ഇതൊരിക്കലും പാനിക്കുലൈറ്റീസോ സെല്ലുലൈറ്റീസോ ആവില്ല, എത്രയും പെട്ടെന്ന് എന്നെ അവിടെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ അവിടെ ചെന്ന് അമ്മയായിട്ട് അവിടെ ചെന്നു. ഡോക്ടർ അന്ന് തന്നെ എന്റെ കാലിന്റെ തുടയിന്ന് ബയോപ്സിക്ക് എടുത്തു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഞാൻ ഒട്ടും കോപ്പറേറ്റീവ് അല്ലായിരുന്നു ആ സമയങ്ങളിലൊക്കെ. എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത, കാരണം എനിക്ക് ഒരു അത്രയധികം ഞാൻ വേദന സഹിച്ചത് കൊണ്ട് മാത്രം എനിക്ക് അധികം അത്രയും എനിക്ക് പേടിയായിരുന്നു. ബയോപ്സി എടുക്കാൻ പോലും ഞാൻ എന്റെ അമ്മേനെയും കൊണ്ടാണ് ആ തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയത്. പിന്നെ അന്ന് തന്നെ എന്റെ ബയോപ്സി എടുത്തു. റിസൾട്ട് വരാൻ പത്ത് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു.
റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ സാറിന് എന്തോ ഒരു ഡൗട്ട് പോലെ തോന്നി, ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് വിളിപ്പിച്ചു. അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് വീണ്ടും ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പ്രിപ്പയർഡ് ആയിട്ടില്ല, അന്ന് ഞാൻ കോപ്പറേറ്റീവ് ആയിരുന്നില്ല. കാരണം എനിക്ക് പേടിയായിരുന്നു. ഇങ്ങനെ ഒരു അസുഖമാണെന്ന് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കുന്നില്ല. അപ്പം ഡോക്ടർ പിന്നെയും പറഞ്ഞു, കുറേ എന്നെ ഇങ്ങനെ പറഞ്ഞു. ലാസ്റ്റ് അവർ പ്ലാൻ ചെയ്തു എനിക്ക് അനസ്തേഷ്യ തന്നിട്ട് ബയോപ്സി എടുക്കാമെന്ന് അവർ പ്ലാൻ ചെയ്തു. അതിന് ഞാൻ കോപ്പറേറ്റീവ് ആയില്ല. കാരണം എന്റെ കൈയൊക്കെ ഒരുപാട് നീര് വെച്ച് വീർത്തിരിക്കും, എനിക്ക് വെയിൻ പോലും കിട്ടുന്നില്ലായിരുന്നു. ട്രിപ്പ് ഇടാനോ ക്യാനിൽ കുത്താനോ ഒന്നും എനിക്ക് വെയിൻ പോലും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ എന്നെ അവിടെ ഒരു ദിവസം അഡ്മിറ്റ് ചെയ്തു. എന്നിട്ടും ഞാനൊട്ടും കോപ്പറേറ്റീവ് ആയില്ല. പിന്നെ അവിടെ നിന്ന് എന്നെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ടു. അവിടെ നിന്ന് അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ നിന്നും കോപ്പറേറ്റീവ് ആകാഞ്ഞത് കൊണ്ട് തിരിച്ച് എന്നെ ഡോക്ടർ സുരി സാറിന്റെ അടുത്തോട്ട് തന്നെ വിട്ടു. അങ്ങനെ ഞാൻ അവിടെ വന്ന് ഒരുപാട് എന്നെ വീട്ടുകാർ, എന്റെ ഫാമിലി എല്ലാവരും എന്നെ കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് ഞാൻ ലാസ്റ്റ് ബയോപ്സിക്ക് സമ്മതിച്ചു. സമ്മതിച്ചപ്പോഴും ഞാൻ എന്റെ അമ്മേനെയും കൊണ്ടാണ് ബയോപ്സിക്ക്, രണ്ടാമത്തെ ബയോപ്സിക്കും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയത്. അങ്ങനെ ബയോപ്സി എടുത്തു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം, നാലാം ഓണത്തിന്റെ അന്ന് റിസൾട്ട് വന്നു. റിസൾട്ട് വരുമ്പം അമ്മേനെ വിളിച്ച് ഡോക്ടർ ഇന്ന പോലെ കാര്യം പറഞ്ഞു. എന്നിട്ടും എന്നോട് ആരും പറഞ്ഞിരുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമ്മുടെ medical trust, Ernakulam medical trust ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ വരുൺ രാജിനെ കാണണമെന്നാണ് പറഞ്ഞത്. അന്ന് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുമായിരുന്നു ചെയ്തത്. എന്നോട് അപ്പോഴും പറഞ്ഞില്ല എന്താ സംഭവം എന്നൊന്നും എന്നോട് പറഞ്ഞില്ല. ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്, അപ്പം ഇവിടെ ഇല്ല, എറണാകുളത്തോട്ട് പോകണമെന്നും പറഞ്ഞാണ് എന്നെ കൊണ്ടുപോയത്. അങ്ങനെ അവിടെ ചെന്നു. അന്ന് അപ്പം തന്നെ എന്നെ അഡ്മിറ്റാക്കി. പിന്നെ എന്നിട്ടും ഞാൻ അറിഞ്ഞിരുന്നില്ല എനിക്കിതാണ് അസുഖം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ബോയ് ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇതാണ് അസുഖം, നമുക്ക് പേടി പേടിക്കരുത്, പ്രശ് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, വിഷമിക്കരുത്, എന്തായാലും നമുക്കിത് പൊരുതി ജയിക്കണം എന്നെല്ലാം പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്റെ അസുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ലായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ പയ്യെ പയ്യെ എല്ലാം റിയാക്ട് ചെയ്ത് തുടങ്ങി. അപ്പം എന്റെ സിംറ്റംസ് ഇതൊക്കെ തന്നെയായിരുന്നു. ചെറിയ ചെറിയ തടിപ്പായിരുന്നു എനിക്ക് സിംറ്റംസ് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷമായി ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. Tata, bye bye, see.